സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോച്ചെ ഇട്ടാൽ ബർമുട, നമ്മളിട്ട് കഴിഞ്ഞാൽ ട്രൗസർ, അതാണ് ഇന്നത്തെ കാലം എന്ന് പറയുന്നത്. കാരണം ബോച്ചയ്ക്ക് എന്തും പറയാം, എന്തും വിളിച്ചു പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചയ്ക്കെതിരെ ആരും സംസാരിക്കത്തില്ല. സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വായ മൂടിക്കെട്ടാൻ ഇഷ്ടംപോലെ ആൾക്കാർ ബോച്ചയ്ക്കുണ്ട്. ബോച്ചെ ഫാൻസുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയൊരു സമൂഹത്തിനെ ബോച്ചെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ബോധപൂർവം തന്നെയാണ്. അയാളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് അയാൾ പല കളിയും കളിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് അയാൾ ഈ തഗ് എന്ന് പറയുന്ന പേരിൽ ഈ ചില സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കുറച്ച് വൾഗറായിട്ട് സംസാരിക്കും. അത് അയാൾക്കുള്ളൊരു എന്താ പറയേണ്ടത്, അയാൾക്ക് അധികാരമുണ്ടത് പറയാൻ. അതാണ് മലയാളി സമൂഹം എന്ന് പറയുന്നത്. വേറെ ആരെങ്കിലുമാണ് ഇത് പറഞ്ഞതെങ്കിൽ എന്ന് പറഞ്ഞ് ഇന്നൊരു 5 കേസെങ്കിലും അവൻ്റെ പേരിലുണ്ടാകും എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ ആലക്കോട് ഇയാളുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് honey rose വന്നിരുന്നു. ഹണി റോസിനോട് ഇയാൾ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഹണി റോസിനെ കാണുമ്പോഴേ എനിക്ക് കുന്തി ദേവിയാണ് ഓർമ്മ വരുന്നത് എന്നാണ് പറഞ്ഞത്. ഏതായാലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇവിടെ വെക്കാം, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. കാരണം നമുക്കിച്ചിരി പറയാനുണ്ട് ബോച്ചേനെ പറ്റിയിട്ട്. കാരണം അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ലല്ലോ. ഇയാളെ വീടത്തര ഇയാളെ ഇങ്ങനെയുള്ള ഇമാതിരി കേൾക്കാനല്ലോ നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ഏതായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ.
സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ ഈ കുന്തി എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് honey rose ഏത് തരത്തിലാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്, ഹണി റോസിനെ എന്തുകൊണ്ടാണ് ആൾക്കാർ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. ഈ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചില ഞരമ്പന്മാരുടെ രാജാക്കന്മാർ തന്നെയാണ് ഹണി റോസിനെയും അതുപോലെ കുറേ കാണിച്ച് നടക്കുന്ന ടീമുണ്ട്, അവരെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. തുണി ഊരിയിട്ട് പരസ്യമായിട്ട് കപ്പയും മറ്റേ ഇതും കയറ്റുന്ന ഈ പിന്നെ അതിനെ വരെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിക്കുന്ന ഒരാളാണ് ബോച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബോച്ചെ ടീൻ്റെ ഉദ്ഘാടനം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം ഇങ്ങനെ തുണിയുരിയുന്നതും അതുപോലെ ഇങ്ങനെ നടക്കുന്നതും എല്ലാവരെയും ഈ ഉദ്ഘാടനത്തിന് വിളിക്കുന്ന ചില ഞരമ്പന്മാരുണ്ട് അവിടുന്ന്. അത് ഞരമ്പം മുതലാളിമാർ. ഇതിനിടയ്ക്ക് ഞാൻ നോക്കുമ്പോൾ സ്വിമ്മിംഗ് പൂൾ ഉദ്ഘാടനം അത് മലപ്പുറം ജില്ലയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്രയും ദാരിദ്ര്യമായി പോയേ, എന്തൊരവസ്ഥയാണ്, എന്തൊരു കഷ്ടമാണ്.
സ്വിമ്മിംഗ് പൂൾ ഉദ്ഘാടനത്തിന് വിളിച്ചിരിക്കുന്നത് ഹണി റോസിനാ. എന്നിട്ട് എല്ലാവരും പറയാണ് honey rose സ്വിമ്മിംഗ് പൂളിൽ ചാടും, അങ്ങനെയാണ് എല്ലാവരും വിചാരിച്ചത്. അതിനു വേണ്ടിയിട്ട് അവിടെ ഈ റോഡ് ബ്ലോക്കായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും സ്വിമ്മിംഗ് പൂളിലൊന്നും ചാടാൻ വേണ്ടിയിട്ട് honey rose നിന്നില്ല. honey rose എന്താണ് അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് കാണിച്ചു കൊടുത്തിട്ട് honey rose അങ്ങ് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇയാൾ ഇങ്ങനെ തഗ്ഗ് പറയാൻ തുടങ്ങുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല, പണ്ട് മുതലേ ഇങ്ങനെയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഇയാളുടെ ഒരു വീഡിയോ കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടയിൽ പോയിട്ട് ഇയാൾ പഴംപൊരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പഴംപൊരി ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് വരില്ല, ഇതിപ്പോൾ ചേട്ടൻ്റേത് പോലെ വളഞ്ഞിട്ടാണ്, അങ്ങനെ എന്തോ ഒരു തഗ്ഗ് പറഞ്ഞ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തറിൽ ആ ഒരു വേൾഡ് കപ്പ് മത്സരം ഉള്ളപ്പോഴേ ഒരു എന്താ പറയുക ഒരു കോളേജ് പെൺകുട്ടീനാ, ഇയാളെ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വളരെ പ്രായം കുറഞ്ഞൊരു പെൺകുട്ടീനെ, ഞങ്ങൾ രണ്ടുപേരുമാണ് പോകുന്നത്, ഞങ്ങൾ അവിടെ പോയിട്ട് കളിച്ച് ഗപ്പും കൊണ്ടുവരും, വരുമ്പോഴും മൂന്നാൾക്കാരുണ്ടാകും എന്നാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാത്തിലും ഒരു തഗ്ഗ് കണ്ടുപിടിക്കുന്ന ഒരു മനുഷ്യൻ. ഇയാളെ തഗ്ഗിന് ആരും ഒന്നും പറയില്ല. അതാണ് ഇയാൾക്കുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ബോച്ചേനെ പറ്റി ആരും ഒന്നും പറയാൻ പാടില്ലല്ലോ. ബോച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സഹായം, ആർക്കെങ്കിലും സഹായം വേണോ, സഹായം സഹായം വേണോ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതായത് ഇയാളിങ്ങനെ സഹായം ചെയ്യുന്നത് ജനങ്ങളെ നന്നാക്കാനാ? ഒരിക്കലുമല്ല. അതായത് അയാളുടെ ബിസിനസ്സാണത്. ആ ബിസിനസ് വിജയിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഒരുപാട് സഹായങ്ങൾ ചെയ്യും, ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ചെയ്യും. ലോകം തെച്ചൊന്നും അയാൾ സഹായം ചെയ്യാറൊന്നുമില്ല. എല്ലാവരെയും വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചേനെ പോയി കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് രക്ഷപ്പെട്ട്, ഇനി പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കണ്ട. അതാണ് എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിശ്വാസമാണ്. പക്ഷെ ആ വിശ്വാസം ബോച്ചെ കാത്തു സൂക്ഷിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. ആ ഒരു വിശ്വാസം കാത്തു സൂക്ഷിക്കാറില്ല. ഞാൻ ഇതിനിടയ്ക്ക് ഈ കോട്ടയത്തുള്ള ഒരു അച്ചായൻ എന്ന് പറയുന്ന ഒരാളെ വീഡിയോ കണ്ടു. അയാളെ പോലെയുള്ളവരെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കേസായി കഴിഞ്ഞാലും ഒരു കേസ് അയാളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അയാളത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. കാരണം അങ്ങനെയുള്ള ചില മനുഷ്യന്മാരുണ്ട്. അയാളൊന്നും ഒരിക്കലും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നും അയാളൊന്നും ചെയ്യുന്നില്ല. ചെയ്യുന്ന കാര്യങ്ങൾ നല്ല വെടിപ്പോടുകൂടി ചെയ്യും എന്നുള്ളതാണ്. അല്ലാതെ ഈ സഹായം ചോദിച്ചു വരുന്നവരെ വഴിയിലിട്ട് പോകത്തില്ല, അതുറപ്പാണ്. അതിനെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോയിൽ വേറെ പറയുന്നുണ്ട്. കാരണം സഹായം ചോദിച്ചു വന്നവരെ പറ്റിയിട്ട് മുതലെടുത്ത് വീഡിയോ ചെയ്യുന്ന അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് പിന്നൊരു ദിവസം ചെയ്യാം. അപ്പോൾ ഈ ബോച്ചെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെ ഇതിനിടയ്ക്ക് വളരെ മോശമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ തൃശ്ശൂർ പൂരത്തിന് ഞാൻ പണ്ട് പോയിട്ട് ജാക്കി വെക്കലുണ്ട് എന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ബോച്ചയ്ക്ക് ഒരു എന്താ പറയുക എല്ലാം പറയാനുള്ളൊരു അധികാരം നമ്മുടെ സമൂഹം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോച്ചെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരും മിണ്ടരുത്, ഒരാൾ പോലും മിണ്ടരുത്. സാധാരണക്കാരനങ്ങാറ്റാണെങ്കിലും അവൻ്റെ വീട്ടിൽ കയറിയിട്ട് നമ്മളുണ്ടല്ലോ, നമ്മളപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഭീമൻ്റെ ആവും എന്നുള്ളതാണ്. സാധാരണക്കാരനാ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളപ്പോൾ ഭീമൻ്റെ ആയിട്ട് അവൻ്റെ വീട്ടിലേക്ക് പോകും. അതാണ്.
മനസ്സിലാക്കണം. അതാ അവിടെയാണ് ഈ ബോച്ചയും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം. ബോച്ചയ്ക്ക് ഇഷ്ടം പോലെ പണമുണ്ട്, ഇഷ്ടം പോലെ ഇതുണ്ട്. അതുകൊണ്ട് ബോച്ചയ്ക്ക് എന്തും കളിക്കാം, എന്തും പറയാം, ഒരു കുഴപ്പവുമില്ല. എല്ലാത്തിനും നേരിടാനുള്ള ഫാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് ബോച്ചെ എന്ന് പറയുന്നത്. അല്ലാതെ ഇനി നമ്മൾ പോയിട്ട് നാളെ പോയിട്ട് ഈ ഹണി റോസിൻ്റെ അടുക്ക പോയിട്ട് കുന്തി ദേവീനെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അതുമാത്രമല്ല, വേറൊരു കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ബോച്ചെ നല്ല പൈസ കൊടുത്തിട്ടാണ് ഹണി റോസിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ബോച്ചയും കൂടി അവിടെ ഒരു മാർക്കറ്റിങ്ങിന് ശ്രമിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, അയാൾ ശ്രമിക്കും. എന്നിട്ടും ഇതൊക്കെ കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഹണി റോസിന് നമസ്കാരം ഹണി റോസേ. കാരണം എന്താണെന്ന് വെച്ചാൽ പൈസ വേണ്ട, അവിടെ കാണിക്കണം, നിന്റെ ഒരു പുല്ലും വേണ്ട, നീ എങ്ങനെയാണ് അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹണി റോസിൻ്റെ ലെവല് വേറെയായേനെ. അതാണ് ഹണി റോസിൻ്റെ ലെവൽ ഇവിടെ വേറെയായേനെ. അവിടുന്ന് നീ എന്ത് പുല്ലടാ ചോദിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതൊക്കെ കേട്ടുകൊണ്ട് ചിരിച്ചിരിക്കാൻ മാത്രമാണ് ഹണി റോസിൻ്റെ ഒരു വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഹണി റോസ് ഇങ്ങനെയൊക്കെയാണ് ഉദ്ഘാടനത്തിന് പോകുന്നതെങ്കിലും ഒരിക്കലും ഹണി റോസ് ഒരു കുന്തിദേവിയാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം അമ്മാതിരി തോന്നിയവാസത്തിനൊന്നും ഹണി റോസ് ഇതുവരെ പോയതായിട്ടുള്ള ഒരു ഗോസിപ്പ് പോലും ഇല്ല എന്നുള്ളതാണ്. ഹണി റോസിൻ്റെ പേരിൽ ഒരു ഗോസിപ്പ് പോലും ഇല്ല. അതായത് പിന്നെ എന്താ പറയേണ്ടത്, ഇത് ഉദ്ഘാടനത്തിന് പോകുന്നത് ഇങ്ങനെയാണ്. അതിനൊരുപാട് ഞരമ്പന്മാർ ഉള്ളത് കൊണ്ട്, അത് കാണാനും അതിന് കൈയടിക്കാനും ഒരുപാട് ഞരമ്പന്മാർ ഉള്ളത് കൊണ്ട് ഹണി റോസ് അത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഹണി റോസിൻ്റെ വിജയം എന്ന് പറയുന്നത്. പക്ഷേ ഇമാതിരി എന്താ പറയേണ്ടത്, കുന്തിദേവീൻ്റെ ആ പരിപാടിക്ക് ഹണി റോസ് ഇതുവരെ പോയിട്ടില്ല. കുന്തിദേവി എന്ന് പറയുന്ന മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ്. അതുമാത്രവുമല്ല ഈ കർണൻ്റെ അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇതൊക്കെയുണ്ട്. അതിൻ്റെ കഥയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊരു ചെറിയൊരു മോശപ്പെട്ട ഒരു ഇത് തന്നെയാണ്. പക്ഷേ അത് ഹണി റോസിൻ്റെ അടുക്ക പ്രയോഗിക്കുമ്പോഴേ ഹണി റോസ് ചോദ്യം ചെയ്യണം. ഹണി റോസ് ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്, നീ എങ്ങനെയാടാ എന്നെ അങ്ങനെ പറഞ്ഞത് എന്ന്. നേരെ മറിച്ച് ഈ പാഞ്ചാലിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും ഇതുപോലെ ചിരിച്ചുകൊണ്ടിരിക്കോ? ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഒരിക്കലും കഴിയില്ല. അതിനപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ബോച്ചയല്ല, ഇനി ഏതവനായി കഴിഞ്ഞാലും അപ്പോൾ ചോദ്യം ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. ബോച്ചയുടെ ഈ തഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര തഗ് തന്നെയാണ്. കൈയടിക്കാൻ ആളുള്ളിടത്തോളം കാലം ബോച്ചെ ഇങ്ങനെ ഈ തഗ്ഗുമായിട്ട് തുടരും എന്നുള്ളതാണ്. വേറെ സംശയമൊന്നും വേണ്ട നിങ്ങൾക്ക്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാന്ന് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.